നമസ്കാരം, ഞാൻ Lalu Malayil. കുളിക്കുമ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ വെറുതെ അലക്ഷ്യമായിട്ട് വെള്ളം കോരി ഒഴിച്ച് കുളിച്ചിട്ട് പോവുകയല്ല, അല്ലെങ്കിൽ ഷവറിന്റെ താഴെ നിന്ന് കുളിച്ചിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. ഈ ജലം നമ്മുടെ ശിരസിൽ വന്ന് വീണ് അത് നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും തുടച്ചു നീക്കുന്നുവെന്നും, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാന്ന് ചോദിച്ചാൽ നമ്മുടെ ത്വക്കാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. കോടിക്കണക്കിന് നമുക്ക് കാണാൻ കഴിയാത്ത സുഷിരങ്ങളാണ് ഈ നമ്മുടെ ത്വക്കിനകത്തുള്ളത്. എങ്കിൽ ഈ ചർമ്മത്തെ നമ്മൾ ഈ വെള്ളമൊഴിച്ച് ശുദ്ധീകരിക്കുമ്പോൾ ആ സുഷിരങ്ങളെല്ലാം അടഞ്ഞിരിക്കുന്ന അഴുക്കുകളെല്ലാം മാറി ആ നമ്മുടെ ശരീരത്തിൽ ചിന്തകളെ പോലും സ്വാധീനിക്കാൻ കഴിയും. നമ്മൾ ഈ വെള്ളം തലവഴി ഒഴിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാവും മനസ്സും ശരീരവും ഈ ജലത്തിലൂടെ ശുദ്ധമാകുന്നു എന്ന ചിന്തയോടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ ജലം കോരി ഒഴിക്കുകയും നമ്മൾ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ശരീരം തേച്ച് കഴുകുകയും ചെയ്താൽ നമ്മുടെ ശരീരത്തിലെ എന്തെന്നില്ലാത്തൊരു ഉണർവ് കുളി കഴിയുമ്പോൾ നമുക്ക് കിട്ടും. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ നിങ്ങൾ. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ജലം ഇങ്ങനെ ഒഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവൻ ശുദ്ധിയായിക്കൊണ്ടിരിക്കുന്നു. ആത്മാവും മനസ്സും ശരീരവും ശുദ്ധമാക്കാൻ ഈ വെള്ളത്തിന് കഴിയും. കാരണം ഈ ജലം ജലത്തെ ആകർഷിക്കും. നമ്മുടെ ശരീരം എഴുപത് ശതമാനം ജലമാണെങ്കിൽ പുറത്തുനിന്ന് എപ്പോ ജലം നമ്മുടെ ശരീരത്തിന്റെ പുറത്തോ അകത്തോ പ്രവേശിക്കുന്നു, അപ്പോഴൊക്കെ ഈ ജലവും ജലവുമായിട്ട് ചേരുന്ന ചിന്തകളുടെ ഒരു വലിയ വ്യതിയാനം ഉണ്ടാക്കാൻ ഇതിന് കഴിയും. അത്രമാത്രം പവർഫുള്ളായ ഒരു അഫർമേഷനാണ്. നമ്മൾ വെള്ളം കുടിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴും കുളിക്കുമ്പോഴുമൊക്കെ നമ്മുടെ മനസ്സും ആത്മാവും ശരീരവും ഹൃദയവും ശുദ്ധമാകുന്നു എന്ന ചിന്തയോടെ ഈ ജലത്തെ സ്വീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നന്ദി, നമസ്കാരം.